കൽപ്പറ്റലായിരിക്കും രണ്ടാമത്തെ നേരത്തെ നമ്മൾ പറഞ്ഞ ഏഴ് ലക്ഷം അവിടെ നിന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു അപ്പോൾ രണ്ട് ക്വാക്ടറുകളുടെ സഹായം ഏതാനും ഇരുത്തി സ്ഥലം ഇപ്പോൾ അവിടെ ലഭ്യമാകും എൻ ഡി ആർ എഫിൻ്റെ ഒരു ടീം ഇപ്പോൾ ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കയറി തുടങ്ങി കയറി തുടങ്ങി അവർ ആ പോർഷനിലേക്ക് കടന്നിട്ടുള്ള ഫോട്ടോകൾ ഇട്ടു തുടങ്ങിയിട്ടുണ്ട് പക്ഷേ അതിൻ്റെ ഒരു ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് അങ്ങോട്ട് കടക്കാനുള്ള ചില പാലത്തിൻ്റെ പാലം തകർന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് അപ്പോൾ കൃത്രിമമായിട്ടുള്ള പാലം ഉണ്ടാക്കാനുള്ള വടങ്ങളും മറ്റ് ഉപകരണങ്ങളും വെച്ചുകൊണ്ട് സാധാരണ സേവനം ചെയ്യുന്നത് പോലെ കൃത്രിമമായ പാലം ഉണ്ടാക്കി അവിടെ ബന്ധപ്പെടാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി കൊണ്ടിരിക്കുന്നത് അവിടെ ഉണ്ടൊക്കെ വിവിധ ഗ്രൂപ്പുകളിൽ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ഇപ്പോൾ സംസാരിക്കാൻ കഴിയുന്നുണ്ട് അവർ ലൊക്കേഷൻ അയക്കുന്നുണ്ട് നൂറ് തീയതി പഞ്ചായത്ത് മുമ്പിൽ നിന്നൊരു പോലീസുകാരനെയും ഇപ്പോൾ അവിടെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് അവരുമായിട്ട് സംസാരിക്കാൻ ഉണ്ട് എം എൽ എ ഉൾപ്പെടെ എൻ ഡി ആർ എഫിൻ്റെ ടീമിനോടൊപ്പം ഇപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് എൻ ഡി ആർ എഫിൻ്റെ രണ്ടാമത്തെ ടീം സ്വന്തത്തു നിന്നും പിരിച്ച നേരം എറണാകുളത്തെത്തി അവർ പറഞ്ഞ നേരം കൊണ്ട് അവിടേക്ക് എത്തിച്ചേരും അതിന് പുറമേ ആർക്കോണത്ത് നിന്നും ബാംഗ്ലൂരിൽ നിന്നും രണ്ട് എൻ ഡി ആർ എഫ് ടീമുകൾ കൂടി ഇവിടെ പിരിച്ചു തരും നാല് എൻ ഡി ആർ എഫ് ടീമുകളുടെ പൂർണ്ണമായിട്ടുള്ള സഹായം ഉച്ചയോടുകൂടി നമുക്ക് മെയിനായിട്ട് ലഭ്യമാകുന്ന വിധത്തിൽ ആ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് വിവരങ്ങൾ വിവിധ നിലവാരത്തിൽ നിന്ന് ബന്ധപ്പെടുന്നുണ്ട് നേരത്തെ പറഞ്ഞതുപോലെ കൺട്രോൾ റൂമിൽ നിന്നും അതുപോലെ തന്നെ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ കഴിയുന്ന വാർത്തകളിൽ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം തൃശ്ശൂരിൽ നിന്ന് വടക്കൂട്ടുള്ള ഡി ആർ എഫ് ടീമുകളൊന്നും ഇപ്പോൾ അടക്കിയിട്ടില്ല കാരണം ആ ദിനെല്ലാം ചെറുതും പലതുമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട് തന്നെ നാദാപുരത്ത് മാതാപിതക്ക് നിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായതിൻ്റെ വാർത്തകൾ ലഭ്യമായിട്ടുണ്ട് ബീച്ച് ഡാം പൂർണ്ണമായിട്ടൊക്കെ തന്നു അപ്പോൾ അതുപോലെയുള്ള ചില സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തൃശ്ശൂരിൽ നിന്ന് വടക്കൂട്ട് ഇപ്പൊ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ള എൻ ഡി ആർ എഫ് ടീമുകളെ ഒന്നും അടക്കിയിട്ടില്ല അതുകൊണ്ടാണ് ആപ്പോണത്തുനിന്നും ബാംഗ്ലൂരിൽ നിന്നും പുതിയതായി രണ്ട് എൻ ഡി ആർ എഫ് ടീമുകളും കൂടി കിട്ടാനുള്ള സൗകര്യം ഇപ്പൊയോടുകൂടി ഇപ്പോ നമുക്ക് വെളിപ്പെടുത്താനാകുന്ന ഒരു വിവരം നമ്മൾ നൽകുന്നില്ല അത് പഠിച്ചും പരിശോധിച്ചും വരികയാണ് ഇതിന്റെ ഒരു പ്രയാസം നിങ്ങൾക്കെല്ലാം അറിയുന്ന സ്ഥലമാണ് ഇത് യഥാർത്ഥത്തിൽ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശം ഒരു വലിയ മലയുടെ താഴത്തുള്ള പ്രത്യേകമായിട്ടുള്ള പ്രദേശമാണ് അതിന്റെ ബസ്സാർ മേഖലയിലാണ് ഇപ്പോൾ അപകടം ഉണ്ടായിട്ടുള്ളത് അവിടെയുമായി ബന്ധപ്പെടാനുള്ള ഇടികളടഞ്ഞതുകൊണ്ട് മറ്റു പല മാർഗങ്ങളിൽ നിന്നാണ് ആളുകൾ അങ്ങോട്ട് പോയിട്ടുള്ളത് എഡിയമും കണക്കും ഉൾപ്പെടെയുള്ള ആളുകൾ മറ്റൊരു വഴിയിലൂടെ ഇതിന്റെ തൊട്ടടുത്ത് അങ്ങാടി പ്രദേശത്ത് ബസാർ പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുണ്ട് മറ്റൊരു ടീമാണിപ്പോ എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിൽ നേരിട്ട് അങ്ങോട്ട് കടക്കാനുള്ള ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങളുണ്ടല്ലോ ഒരു ഒരു എട്ടമായതിനു ശേഷം അത് തടയും ചാരിയാറിൽ നിന്നും മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് അപ്പം അത് ഒന്ന് അതിന്റെ വ്യാപ്തി ഒന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് ഇനി സ്ഥലമുണ്ടോ നമുക്കതിൻ്റെ ഒരു കൃത്യം വിവരം ലഭ്യമല്ല കാരണം ഓരോ പോയിന്റിൽ നിന്നും കിട്ടുന്നത് ഏകദേശം ഏകദേശം എന്ന കണക്കാണ് അതുകൊണ്ട് കൃത്യം പറയുന്നില്ല പക്ഷെ പോയിന്റുകൾ ഏതാണ്ട് ഐഡന്റിഫൈ ചെയ്ത് കിട്ടിയാൽ കഴിഞ്ഞിട്ടുണ്ട് നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം മഴയും കാറ്റും വല്ലതുപോലെ ഒന്നുകൊണ്ട് മൊബൈൽ സൗകര്യം പോലും നമുക്ക് ലഭ്യമായിരുന്നില്ല ഇപ്പം മൊബൈൽ കിട്ടുന്നുണ്ട് സൈറ്റുകൾ അയച്ചു തരാൻ അതായത് ലൊക്കേഷൻ അയച്ചു തരാൻ അങ്ങനെ പറ്റുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ആ പ്രദേശങ്ങൾ ചേച്ചിയാണ് ഈ പറഞ്ഞതുപോലെ അങ്ങോട്ട് കടക്കാനുള്ള ആക്സസ് പൂർണ്ണമായിട്ടുണ്ടായാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ ഇപ്പം പോകുന്ന എൻ ഡി ആർ എഫ് ടീം ആ ആക്സസ് ഉണ്ടാക്കി അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് വൈകുന്നേരത്തിനുള്ളിൽ ആളുകളെ മാറ്റം പൂർണ്ണമാക്കി നടത്തണം എന്നുള്ള വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ഞങ്ങൾ ഒമ്പതര മണിയോടുകൂടി അങ്ങനെ ഒരു നമ്പർ ഏകദേശം നമ്മളൊരു കാര്യത്തിലേക്ക് പോകണം കാരണം കൃത്യമായ അറിവില്ലാതെ ഒരു ധാരണ അങ്ങനെ പറയാം